കേറിയിട്ട് കസാലമ്മ കേറിയിട്ട് ഊഞ്ഞാലാട്. ആട്ടി.
കഴിഞ്ഞേ ആരും ഓണം അവിടെ ഉണ്ടായില്ല. അവിടെ ബിരിയാണി അടിച്ച് ഞാനിവിടെ വെറുതെ.
കേറിയിട്ട് കുട്ടി ഊഞ്ഞാലാടാൻ പോവാണ്. ആ.
അങ്കിള് ഓണത്തിന് ഉണ്ടാവില്ല, അതുകൊണ്ട് ഞങ്ങൾ ഒരു സെമി ഓണം നേരത്തെ പ്ലാൻ ചെയ്തതാണ് കേട്ടോ. അങ്കിള് 5-ാം തീയതി നാട്ടിൽ പോവും, അതുകൊണ്ട് ആൻറ്റിക്ക് അങ്കിളിന്റെ കൂടെ ഓണം സെറ്റാക്കിയത് ആൻറ്റി.
നന്മയുള്ള
ആൻറ്റി ഇങ്ങോട്ട് നോക്ക്.
ഞങ്ങളുടെ ഒരുമിച്ച് നിന്നോളൂ. ഒരേ നിന്നോളൂ. പായസം കുടിക്കുമ്പോ മാങ്ങച്ചാറ് അച്ചാറ് തൊടണം കേട്ടോ, അപ്പൊ വേഗം കുടിക്കാം. അതെ, അച്ചാറ് തൊടും.
അക്കുവിന്റെ ബുദ്ധിയാവും.
അല്ലടാ.
മാമന്റേത് പറയാ മതി.
വെള്ളത്തിനുള്ളിൽ ലൈറ്റർ കത്തുണ്ടോ നോക്കുക.
ഏ?
അക്കുവിന്റെ പരീക്ഷണാണ്. വെള്ളത്തിന്റെ ഉള്ളിൽ ലൈറ്റർ കൊണ്ട് വെച്ചിട്ട് അതിനടിച്ചു നോക്കുക, കത്തോ.
എടാ, നിനക്ക് ഇരുന്നൂടെ?
ഒന്നുമില്ല.
തിരുമ്പിയാണ്.
അവിടെ പായസത്തിന് കുഴക്കാൻ വെച്ചാ.
ഇനി പായസം, പായസം പുറത്തെ. ഈ പായസത്തിന് വെയിറ്റ് ചെയ്യാണോ?
പപ്പടമുണ്ട്.
ഒന്ന് ഒതുങ്ങട്ടെ വെച്ചിങ്ങനെ.
പപ്പടമുണ്ട് പായസത്തിന്. അതല്ലേ? ഷുഗർ അല്ലേ എല്ലാവർക്കും?
ഞങ്ങൾ പണ്ട് ചെറിയ കുട്ടികളാവുമ്പളേ ഓറഞ്ച് പൊളിക്കുമ്പോൾ ഒരു ടെക്നിക്ക് എടുക്കും. ഓറഞ്ച് പൊളിക്കുമ്പോൾ ഞങ്ങളൊരു സൂത്രം ചെയ്യും. എന്താ അറിയോ? ഇങ്ങോട്ട് നോക്ക്. ഓറഞ്ചിന്റെ തോലിങ്ങനെ എടുത്തിട്ട് കണ്ണിക്ക് ഒറ്റ പീച്ച് പീച്ചു. അങ്ങനെ ഒന്ന് പീച്ചിക്കോട്ടെ? എന്നാ നമുക്ക് അച്ഛനെ പീച്ചിയാലോ? മിണ്ടാതെ ചെല്ലണം, അറിയാതെ പറ്റിക്കണം. തിരിച്ചാ പീച്ചിയത്. അഭിനയിക്ക്. ഓ.
ബാ, അച്ഛൻ കാണിച്ചാൽ എങ്ങനെയുണ്ട്? ബാ ബാ. ഓരോ ഓറഞ്ചിന്റെ തൊലി മാറ്റി വന്നോ താഴത്തേക്ക്?
അജിക്ക് പണി കൊടുക്കാട്ടോ.
എന്തിന്?
ഒന്ന് പൊയ്ക്കാജോ. എന്താ അഭിനയാ അത്? ഓളാ തോല് പിടിക്കണത് തന്നെ തെറ്റാണ്, എന്നിട്ട് നീ അതിന് അഭിനയിക്കാൻ നിൽക്കുന്നത്.
എന്തായാലും വീഡിയോ എടുക്കല.
കണ്ടോ അജുവിന്റെ അഭിനയം കണ്ടോ? എങ്ങനെ അഭിനയിക്കാൻ പാടോ അജു? ഓ, കണ്ണങ്ങോട്ട് എരിഞ്ഞു പോയില്ലേ? ഇപ്പൊ എങ്ങനെയുണ്ട്?
ശ്രീമോളെ വിറ്റ കാശ് ഇന്തേലുണ്ട്.
ഈ ഓറഞ്ച് നാട്ടത്തെ പോലെ സുഖല്ലടാ, ഇങ്ങനെ നെങ്ങുന്നില്ല കേട്ടോ.
ഞാൻ കണ്ണ് തുറന്നും തെരഞ്ഞു നിക്കാൻ.
നോട്ടെ അക്കു, വെറുതെ കാണിക്കണ പോലെ ഞാൻ നിൽക്കൂല, ഞാൻ അങ്ങനെ പീച്ചിനെ പോലെ അഭിനയിക്കുള്ളൂ. പീച്ചിനെ മുമ്പ് അഭിനയിക്കില്ല, ഞാൻ അങ്ങനെ പീച്ചൂല. ഈ ഇങ്ങനെ ഇങ്ങനെ നോക്കാണ്ട് തുറന്നിരിക്കണം. ഞാൻ അങ്ങനെ അടുത്ത് കൊണ്ടുപോയിട്ട് എന്തഭിനയം, എന്തഭിനയം അജുവിന്റെ അഭിനയം.
അതായിട്ട് ചവിട്ടിട്ട് പോയിക്കോ.
ഞാനാക്കിയത് തന്നെയാണ്. എന്നോടോ രാമാ കളി.
തുപ്പ് ഞാൻ പോയി.
തൊപ്പി കൊടുക്കല്ല.
ഈ ആരാ?
അജുമാമന്റെ ബോഡി ഗാർഡ്.
ശിങ്കിടി ബേബി ഉമ്മ.
പൊന്നു വേണമെങ്കിലേ അമ്മ ആക്കി തരാം, ഒറ്റ വട്ടേ ആക്കി തരുള്ളൂ കേട്ടോ. നോക്കട്ടെ, ഇതെന്ത് പിണക്കാണ് ഈ കുട്ടി? എവിടുന്ന ഈ പിണങ്ങാൻ പഠിക്കുന്നേ? ഒരു വട്ടം അമ്മ ആക്കി തരാം, ഒരു വട്ടം അമ്മ അങ്ങനെ ചെയ്തു തന്നാ മതിയില്ലേ? ചെയ്യട്ടെ? ഷോ, എന്ത് കുട്ടിയാപ്പ അത്. അപ്പൊ ഇനി കേറണ്ട, ആനപ്പുറത്ത് കേറണ്ട. എന്നാ ഞാൻ അക്കൂനെ വിളിച്ച് കേറ്റട്ടെ. അക്കു വാ, അക്കൂനെ കയറ്റി തരാം. അക്കു വാ. മതിട്ടോ, മതി മതി പൊന്നു, മതി മതി. ഇറങ്ങി നമ്മ കുഴങ്ങി, അമ്മ കുഴങ്ങി, മതി. ഇനി അജീന്റെ പുറത്ത് കയറാം നമുക്ക്. അമ്മ ഇറക്കട്ടെ? ഇറക്കണം. അമ്മ കുഴങ്ങി കുഴങ്ങി. ആന ദാ നിലത്ത് വീഴാൻ പോവാണ്. ആന മറിഞ്ഞു ചാടാൻ പോവാണ്. ആനപ്പ മറിഞ്ഞു വീഴൂ വീഴൂ. നന്ദ, നമ്മളെങ്ങോട്ടാ പോണേ? എന്റെ അക്കു നിലത്ത് വെക്കക്കു. അക്കു കുഴങ്ങൂട്ടോ നന്ദ. നന്ദക്കുട്ടീനെ അക്കുവിന് ഇഷ്ടമുള്ള ഒരാൾ കാണാൻ വരാ പറഞ്ഞിട്ടുണ്ടല്ലേ എവിടേക്ക്? നമ്മളവരെ കാണാൻ വേണ്ടി നമ്മളെ വീടിന്റെ ബാക്കിക്ക് നടക്കുക കേട്ടോ. ഇവിടെ അടുത്ത് ടീ ടൈമിന്റെ അടുത്ത് തന്നെ അല്ലേ നന്ദ? എന്താ കുടിച്ചോണ്ടിരിക്കണേ? ജ്യൂസാണോ? ഇഷ്ടായോ? ഇതാരാ വാങ്ങി തന്നേ?
ഇതാരാ വാങ്ങി തന്നേ? ഹലോ, എന്താ വർത്താനോ? നന്ദക്കുട്ടീനെ കാണാൻ വന്നാ കേട്ടോ. ഒരു എന്താ പേര് വാവേന്റെ? ഫഹ്മിദ. മോന്റെ പേരെന്താ? മുഹമ്മദ് തമീം. നന്ദ ജ്യൂസ് ചേട്ടൻ വാങ്ങി കൊടുത്താ കേട്ടോ. ഇവരെ ഉപ്പ വാങ്ങി കൊടുത്താണ് കേട്ടോ ഞങ്ങക്ക്. എന്താ മിണ്ടാത്ത? ജ്യൂസ് കുടിക്കായിട്ട് ഇപ്പൊ ജ്യൂസ് തന്നതാണല്ലോ അബദ്ധായത്. ഒരു ഷെയ്ക്കേന്റെ കൊടുക്ക്. ജ്യൂസ് കുടിക്കണത് തിരക്കായി പോയി ഞങ്ങള്. നന്ദ അല്ലെങ്കിലും ഇങ്ങനത്തെ നന്ദേനെ ഞങ്ങൾക്ക് ആർക്കും അറിയില്ല.
ഇവൻ ആവേശമായത് ഞാൻ പാർക്കുന്ന തലകുത്തി മറിയലുണ്ടല്ലോ, അതൂടെ കണ്ടപ്പോ പിന്നെ തീരെ കൈവിട്ട്.
അതായത് വീഡിയോയിൽ ഇങ്ങനെ ഭയങ്കര അലമ്പായി കാണുകയല്ലേ, എല്ലാരും പറയില്ലേ കടിക്കണേനൊക്കെ കുട്ടികൾ സ്കൂളിൽ പോയാലൊക്കെ. പക്ഷെ എനിക്ക് ആ പേടിയില്ലാത്ത എന്താ വെച്ചാല് ബാക്കി ആരും ഉപദ്രവിക്കൂലെന്നറിയാം.
ഇവനെന്ന് വെച്ചാൽ വീട്ടിലെല്ലാവരും ഞങ്ങളെ മക്കൾക്കടക്കം 12 വയസ്സായി ഇപ്പോഴും പേടി. പക്ഷെ സ്കൂൾ ഭയങ്കര
ചേച്ചിന്റെ അടുത്ത് ചെല്ലേ. അതാണ് എനിക്ക് ഇവള് വേറെ കുട്ടികളൊന്നും കാട്ടില്ല. അപ്പൊ അടുത്ത വീട്ടിലെ പരീസ അവളെ ഒന്നൊക്കെ നല്ല കെയറിങ്ങാ.
പാവയുടെ
പരീസ കുട്ടീന്റെ പാവ ഇവിടെ എല്ലാരും അറിഞ്ഞു കേട്ടോ നന്ദെടുത്തോടന്ന്. അമ്മേ ചേച്ചി കളിപ്പാട്ടം തന്നപ്പോ ഉണ്ണിയപ്പൊക്കെ കളഞ്ഞു അല്ലേ?
എത്ര ടോയി നന്ദേന്റെ കയ്യിലുള്ള?
മൂന്ന്. ഞങ്ങക്ക് മൂന്നിനെ കണക്കേ അറിയുള്ളൂ. അതും പൊട്ടിക്കണോ? ചേച്ചി പൊട്ടിച്ചു തരും.
എന്തേ കഴിഞ്ഞു.
നന്ദു ആരെ കുട്ടിയാ?
ആരെ കുട്ടിയാ?
ആരെ കുട്ടിയാ?
ഏത് ചേച്ചി? ഏത് ചേച്ചി? ഈ ചേച്ചിന്റെ കുട്ടിയാ?
എന്റെ പേരെന്താ?
ചേച്ചി. ചേച്ചി എന്നാണോ പേര്?
ചേച്ചി എന്നല്ല എന്റെ പേര്, വേറെ പേരുണ്ട്. അത് പറഞ്ഞാ ഇത് തരും.
ഫഹി ചേച്ചി. ഫഹിമിത എന്നല്ലേ? എന്താ വിളിക്കല് വീട്ടില്? ഫമി. ഫമി ചേച്ചിയാണ്. എന്താ പേര് ചേച്ചിയുടെ? ഫമി.
ആരെ കുട്ടിയാ നന്ദ? ആരെ
ആരെ കുട്ടിയാ?
ഫാമി കുട്ടി.
ഇവിടെ കെട്ടാനാകണം.
ഏതാ വേണ്ടത്?
ഇത് മതി. അപ്പൊ ഇത് എനിക്കിതാ.
അയ്യടാ, ചേച്ചിക്ക് കൊടുത്തോ?
നന്ദുട്ടി.
വെക്കേഷൻ നാട്ടിൽ പോയത്. ചൂടാണ് പൊന്നു, ചൂടാണ്. ചിരിക്കരുത് കേട്ടോ. നിങ്ങൾ കുട്ടീനെ ചിരി ചിരി കളിയാക്കുന്നു.
പൊള്ളിയോ നന്ദു? പൊള്ളിയോ?
അതല്ല ചോദിച്ചോ, എന്തിനാ പഠിക്കണെന്ന്? പഠിച്ചിട്ട് കാര്യമില്ല.
പഠിക്കൂല, പക്ഷെ എങ്ങനെയാ?
അറിയില്ല. അങ്ങനെയാണ് നല്ല കുട്ടികള്.
അപ്പുറത്ത് നോക്കി എഴുതിയാ
അങ്ങനെയാണ് നല്ല കുട്ടികള്.
അപ്പുറത്തെ പേജിൽ നോക്കി എഴുതിയാ മാർക്ക്. പഠിക്കേണ്ട ആവശ്യമില്ല.
അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ. നല്ല കുട്ടികൾ അങ്ങനെയൊന്നുമല്ല.
നമ്മളിന്ന്
അജ്മാമൻ അങ്ങനെയൊക്കെയാ ജയിച്ചത്. പക്ഷെ മക്കൾ അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ.
അത് ഇപ്പൊ കേട്ടോ.
കണ്ടോ, അന്നെ പഠിപ്പിക്കുന്ന കുട്ടികൾ.
വീട്ടിൽ ചെന്നിട്ട് ഉമ്മ.
ഈ എന്താ പറഞ്ഞേ?
ഞാൻ
ഉമ്മമാര് പറയണ കേക്കണല്ലേ? കേക്കണമെന്നല്ലേ പറഞ്ഞേ? ആ, ഉമ്മമാര് പറയണ കേക്കണം. അങ്ങനെയൊന്നല്ല, നല്ല കുട്ടിയല്ലേ? ഉമ്മ പറയണ കേക്കൂലേ? ആ, നല്ല കുട്ടിയാട്ടോ. വെറുതെ പറയരുത് കുട്ടീനെ കുറിച്ചേ. ഞങ്ങളെ രാജാവിന്റെ പേരാണ് അല്ലേ മാവയ്ക്ക്? എന്താ പേര്?
മുഹമ്മദ് തമീം.
തമീം. കണ്ടോ, ഞങ്ങളെ രാജാവിന്റെ പേരായിട്ടിരിക്കണല്ലേ? ഓ, അവിടെ ഊതി ഊതി.
ചൂട് തന്നെയോ?
ഇനിയുണ്ടോ?
ഇനിയുണ്ട് ചൂട് തന്നെയാ.
അമ്മ പിടിക്കാം, നിലത്തിടും നീയെ.
ഈ ഡോളാരാ തന്നത്? ചേച്ചി കുട്ടിയാണ് ഇത് തന്നത്. ആ ചേച്ചി കുട്ടിയുടെ പേരെന്തായിരുന്നു? ചേച്ചി കുട്ടിയാണ് തരൂല. നല്ല കുട്ടി എന്ന് പറ. നല്ല കുട്ടി.
മൊത്തം കുടിക്കണം, കുടിക്കാതെ കുടിച്ച് പോകൂലേ.
എടാ മതിടാ ചായ കുടിച്ചേ.
പിന്നെ ഒരു ചായ വാങ്ങിച്ചിട്ട് അവള് കുടിക്കണം.
എടാ ഈ കുടിച്ചാള്.
ആ, പിടിച്ചേ, ഇത് പിടിച്ചേ.
ആ.
ഞാൻ പിടിച്ചുട്ടോ.
നിന്നെ വിശ്വാസാണ്, അതാണ്.
ഞാൻ കൊടുക്കട്ടെ? കൊടുക്കണ്ട, ഞാൻ കൊടുക്കും. ഞാൻ ചേച്ചി കുട്ടീനല്ല പറഞ്ഞത്, ഞാൻ കൊടുക്കും.
ചേച്ചി കുട്ടീന്നാ പറഞ്ഞേ, ചീച്ചിന്നല്ല.
അജിയാണ് നല്ല കുട്ടി.
ചേച്ചി കുട്ടീന്നാ അവൾ ഉദ്ദേശിക്കുന്നത്. ആ, അവൾക്ക് ചീച്ചി കുട്ടി എന്നുള്ള പേര് അറിയില്ല.
ചേച്ചിയാണോ ഞാനാണോ നല്ല കുട്ടി?
നല്ല കുട്ടിയല്ല. അജു ആണോ ഞാനാണോ
നന്ദ ആരെ കുട്ടിയാ?
ഇനി ഞാനൊന്ന് മാറിയിട്ടും ചോദിച്ചു നോക്കി, അപ്പൊ പറയാം എന്റെ കുട്ടി അറിയും. ഇയ്യൊന്ന് മാറി നോക്കുക, അപ്പൊ എന്റെ കുട്ടി അറിയും. സ്വർഗ്ഗാണ്. അതൊക്കെ മീൻകറി ഉണ്ടായി വേണ്ട. ചാടിയിട്.
ഫുള്ള് കുടിക്കട്ടെ.
അതിൽ പൊടി എന്തോ ഉണ്ട്.
കറയാണ്.
ആ ആ വെള്ളയോണ്ട് തുടക്കുകയും ചെയ്തു. വായോ നന്ദ, നീ ചായ കുടിച്ചു കഴിഞ്ഞു, ഇനി പോവാ വാ. ആരോഗ്യം അമ്മേന്റെ മോൾക്കില്ല കേട്ടോ, അതിനുള്ള ആരോഗ്യമില്ല. ബാ, പോവല്ലേ നമുക്ക്? പോവാം. നീ നമുക്ക് പോവല്ലേ?
എന്നാ ഞങ്ങള് വഴി പോയിക്കോ.
എന്നാ നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ, ഞങ്ങൾ പോട്ടെ കേട്ടോ.
നമ്മളെ കൂടെ വരുന്ന.
അക്കു ഒരു കൂടെ പോയിക്കോട്ടെ കേട്ടോ.
ആ ചെരുപ്പൊക്കെ എടുത്ത് എറിയും.
നിങ്ങൾക്ക് ഈ നന്ദേനല്ലേ എന്ന് വേണ്ടിയത് കിട്ടിയില്ല നിങ്ങൾക്ക്? അയ്യേ, അപ്പിത്തുത്തു പറയുന്ന എല്ലാരും.
എന്നാ നന്ദ കൂടെ വാ.
നന്ദ വേണ്ട.
അടി അടി അടി.
ഓക്കെയാ.
ഇല്ല, ഇല്ല, അക്കു നമ്മളെ കൂടെ തന്നെ വരാം കേട്ടോ. അടുത്ത ചെരുപ്പ് വരുന്നു. ഇത് പിടിച്ചേക്കു. അപ്പൊ നമ്മൾ പോവാണ്, നമ്മൾ പോവാണ്. രണ്ടാളോട് ടാറ്റ പറഞ്ഞു. ടാറ്റ. ഒരു ഉമ്മ കൊടുത്തു, ഒരു ഉമ്മ കൊടുത്തു. കിട്ടിയില്ലേ? ടാറ്റ എന്നാ. ബൈ. ചേട്ടാ, ടാറ്റ. ചേട്ടന്റെ പേരെന്താ? തമീം. തമീം. എന്താ, നടക്കുവോ? നടക്കുവോ? എവിടെ കുഴങ്ങി? എന്താ? എന്താ കുഴങ്ങിയോ? നിലത്തിടും ഞാന്. സത്യമായിട്ട് കുഴങ്ങിയോ? സത്യമായിട്ട് കുഴങ്ങി? ആ, എന്നാ നടക്കന്നെ, നടക്ക്. നമ്മളൊന്നും വാങ്ങിക്കാൻ കുഴക്കല്ലേന്നല്ലോ, തിരിച്ച് നടക്കാൻ മാത്രം കുഴങ്ങിയില്ലേ?
എന്തൊക്കെ സാധനം ചേച്ചി തന്നേ?
ചായ കുടിക്കുമ്പോ കുഴക്കില്ലായിരുന്നല്ലോ, ഇപ്പൊ കുഴങ്ങിയില്ലേ? ഇതാരാ ചായയൊക്കെ ആക്കിയത് ഡ്രസ്സുമ്മേ?
മോളെന്നാ.
ആരാക്കിയേ?
വാ.
ആ, ഈ ആണോടാ ചായ ആക്കിയത് കുട്ടീന്റെ മേലെ?
ഈ ആര് കുട്ടിയാ? അപ്പോ പോയേ, ഈ എന്റെ കുട്ടിയൊന്നല്ല.
വിഷമ ചളിയാക്കുന്നു എന്നോട്.
ആ നന്ദി അപ്പത്തുത്താണ്.
അല്ല, എന്താ പിത്തുത്തല്ലോ. ചായയോ? ഞാൻ പറയണില്ല. ഇത് ചായ പറയണെന്തിനറിയോ? ആ സ്ഥലത്ത് പോയി നിൽക്കാന്, അവിടെ പോയി നിന്ന് അവിടുന്ന് ചായ കുടിക്കാനൊന്നുമല്ല, അവിടെ പോയി കളിക്കാൻ റോട്ടിൽ അല്ലേ?
അവിടെ പോയി മുന്നേ എറിഞ്ഞ് കളിക്കും.
ഇനി ഞങ്ങൾക്ക് ചായ ഇല്ല, ഒന്നുമില്ല. വീട്ടിൽ പോയിട്ട് ഞാൻ നല്ല ചായ ഉണ്ടാക്കി തരാം കേട്ടോ.
ഏതാ ചിരി?
ബേബിയാണ്.
ഇതാര് തന്നതാ എന്താ വെക്ക് ബേബീനെ? ചേച്ചി തന്നതാ? എന്താ ചേച്ചിയുടെ പേര്? ഫമി ചേച്ചി തന്നതാ? ആഹാ.
ഈ പാവക്കുട്ടിയുടെ പേരെന്താ?
പാവക്കുട്ടിക്ക് പേരിട്ടുണ്ടോ നന്ദ? എന്താ പാവക്കുട്ടീന്റെ പേര്? പാവക്കുട്ടീന്റെ പേരെന്താ? ഇങ്ങനെ ഇങ്ങനെ നിൽക്കട്ടെ, ചേച്ചിമാര് കാണട്ടെ നന്ദ പൈസ ഇടണത്. കണ്ട ചേച്ചിമാരാണോ? ഈ ചേച്ചിമാരെ നന്ദയ്ക്ക് ആരാ വാങ്ങി തന്നേ? ചേച്ചി കടയിൽ പോയി ആന്റി വാങ്ങി തന്നാല്ലേ? പിന്നെ ആരാ വാങ്ങി തന്നേ? ആ ചേച്ചിയാണ് കേട്ടോ, ആന്റി അല്ല. ചുരുട്ടി ചുരുട്ടി തരണോ? ഇത് കറക്റ്റ് ചുരുട്ടിയാൽ, അല്ലെങ്കിൽ പൈസ കേട് വന്നാൽ പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. എങ്ങനെയാണ് ചുരുട്ടുക? അമ്മയ്ക്ക് തരുമോ ഒരു ബേബീനെ? ആര് തന്നതാന്നോ? എനിക്കറിയില്ല. ആര് തന്നതാ? ഇത് ആര് തന്നതാ? ചേച്ചി തന്നതാ? ഇങ്ങനെ കിടത്ത് പൊന്നു, ഇങ്ങനെ കിടത്തിയാലല്ലേ വീഴാതിരിക്കൂ. ഇങ്ങനെ കിടത്ത്.
ടോമേ, നന്ദ അപ്പി തുത്തുവാണ്.
എന്തിനാടി എനിക്കിട്ട് വെക്കുന്നേ?
നന്ദ അപ്പി തുത്തുവാണ്, കിടന്നാ ഉറങ്ങൂല.
ഈ എന്തിനാ ഇന്നെ പറയുന്നത്?
അമ്മ അപ്പി തുത്തുവാണ്.
നന്ദയാണ് അപ്പിത്തുത്തു.
ആര് അപ്പി തുത്തു?
നന്ദ.
അമ്മ അപ്പി തുത്തു.
നന്ദ അപ്പിത്തുത്തു. ഈ എന്തിനാ എനിക്കിട്ട് പറയുന്നേ? ടോമേ, നന്ദയാണ് അപ്പിത്തുത്തു. നന്ദ, ടോമേ, നന്ദയാണ് അപ്പിത്തുത്തു. ജിഞ്ചറാണോ അത്? ആ, എന്നാ ജിഞ്ചറേ, നന്ദയാണ് കേട്ടോ അപ്പിത്തുത്തു, വിശ്വസിക്കരുതേ.
എന്നാ, അച്ഛൻ പറഞ്ഞു കൊടുക്കാം. അല്ലട്ടോ, അച്ഛന്റെ തൊത്തു.
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ. ടോമേ, ഈ പെണ്ണുണ്ടല്ലോ, ഈ പെണ്ണാണ് കേട്ടോ അപ്പിത്തുത്തു.
അച്ഛൻ പറഞ്ഞു കൊടുക്കാം. ടോമേ, അച്ഛ നല്ല തൊത്തു, അമ്മ അപ്പി തൊത്തു.
ഈ ഒളിപ്പിച്ചൊന്നും വെക്കണ്ട. നന്ദ അപ്പിത്തുത്തു, നന്ദ അപ്പിത്തുത്തു, നന്ദ അപ്പിത്തുത്തു, നന്ദ അപ്പിത്തുത്തു, അപ്പിത്തുത്തു.
അമ്മയുടെ അപ്പിത്തുത്തേ.
മുടി പിടിച്ചു വെച്ച കിട്ടുപൊടി. കണ്ടോ, കണ്ടോ?
അല്ല അല്ല.
നന്ദ അപ്പിത്തുത്തുവാണ്. കേട്ടു കേട്ടു.
അയ്യോ, ഉള്ളില് കുളിപ്പിക്കുക. ഇതൊക്കെ ബെന്നഡ്.
അടച്ചു വെച്ചോ? അടച്ചു വെച്ചാലും ഞാൻ പറയും നന്ദയാണ് അപ്പിത്തുത്തു, നന്ദയാണ് അപ്പിത്തുത്തു, നന്ദയാണ് അപ്പിത്തുത്തു.